Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്നൊരു study വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റാണ് ഇഡ്ഡലിയും മുട്ട വഴറ്റിയതുമാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ്. അതും കഴിച്ചിട്ട് നല്ലൊരു സ്റ്റഡി റൊട്ടീൻ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വരികയാണ് ഞാനിന്ന്. ആദ്യം തന്നെ വന്നിരുന്ന ഉടൻ ചെയ്യുന്നത് സിലബസ് കമ്പാരിസൺ ആണ്. എല്ലാ ദിവസവും എന്റെ പരിപാടി ഇത് തന്നെയാണ്. ആദ്യം ഡിഗ്രി പ്രിലിംസിന്റെതും LDCയുടെയും സിലബസ് എടുത്ത് വെച്ച് നോക്കും. സത്യം പറഞ്ഞാൽ ഇതുവരെ ഞാൻ LDC പഠിച്ചു തുടങ്ങിയിട്ടില്ല. ഡിഗ്രി പ്രിലിംസിനാണ് ഫോക്കസ് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. ചില സമയം ആലോചിക്കുമ്പോൾ വളരെ പേടി തോന്നാറുണ്ട്, ഞാൻ ഇതുവരെയും LDC prelims പഠിച്ചു തുടങ്ങിയിട്ടില്ല. പല യൂട്യൂബ് തംബ്നെയിൽ നോക്കുമ്പോഴും പേടിപ്പിക്കാറുണ്ട്, നിങ്ങൾ ഇതുവരെ LDC പഠിച്ചു തുടങ്ങിയില്ലേ, ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നതൊക്കെ. ഞാനത് നോക്കാറില്ല, ചിലപ്പോൾ നോക്കാറുണ്ട്, എങ്കിലും കൂടുതൽ നോക്കാറില്ല. കൂടുതൽ നോക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ് കയറുന്നത്. പിന്നെ ഏക സമാധാനം എന്നുള്ളത് ഒരു 2-3 ടോപ്പിക്ക്, അതായത് 2-3 സബ്ജക്റ്റ് ഒഴിച്ച് ബാക്കി എല്ലാം തന്നെ വരുന്നത് സെയിം സബ്ജക്റ്റുകളാണ് രണ്ടിനും, അതായത് LDCക്കും ഡിഗ്രി പ്രിലിംസിനും. ആ ഒരു ഏക ആശ്വാസം മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും ഡിഗ്രി പ്രിലിംസ് കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് LDC പഠിച്ചു തുടങ്ങാൻ. ആദ്യം വരുന്ന എക്സാം ആദ്യം ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ട് റിവിഷനാണ് ചെയ്യുന്നത്. റിവിഷൻ ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുണ്ട് മിക്ക ടോപ്പിക്സും എനിക്ക് മറന്നുപോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൺഫ്യൂഷനുണ്ട്, അതുപോലെ ചെറുതായിട്ട് എക്സാം പേടിയുണ്ട്. എന്താണെന്നറിയില്ല, ഒരു മാനസികാവസ്ഥ എക്സാം എടുക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നതാണല്ലേ. കൂടുതലും ഈ കോച്ചിങ്ങിനൊന്നും പോകാത്തവർക്കായിരിക്കും ഇത്രയധികം പേടിയൊക്കെ ഉണ്ടാകുന്നത്. എന്റെ ഈ ഒരു അവസ്ഥയെന്ന് വെച്ചാൽ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, ഉഴപ്പിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ചെയ്തിട്ടുണ്ട്, നല്ലവണ്ണം ഉഴപ്പിയിട്ടുണ്ട്. എന്തൊക്കെയോ അറിയാം, പക്ഷേ ഒന്നും അറിയാത്തൊരവസ്ഥ, മൈൻഡ് മൊത്തം ബ്ലാങ്ക് ആയിരിക്കുന്നൊരവസ്ഥ. പണ്ട് സ്കൂൾ കാലങ്ങളിലൊക്കെ പരീക്ഷയുടെ തലേന്നിരുന്ന് പഠിച്ച കുട്ടിയാണ് ഞാൻ. ഒരു വട്ടം പോലും ഡെയിലി പഠിച്ച ചരിത്രമേ ഇല്ല. പരീക്ഷയുടെ തലേന്ന് മാത്രം രാത്രി ഇരുന്ന് നല്ലവണ്ണം പഠിച്ചിട്ട് കുഴപ്പമില്ലാതെ ജയിച്ചു പോയ കുട്ടിയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ PSCക്ക് അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ. PSCക്ക് ഡെയിലി പഠിക്കുകയും വേണം, അത് റിവിഷൻ ചെയ്യണം, മാത്സ് ഇംഗ്ലീഷ് എല്ലാം നമ്മൾ അതുപോലെ അപ്ഡേറ്റ് ചെയ്യണം, കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ ഡെയിലി ഹാർഡ് വർക്ക് ചെയ്താലേ ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഡെയിലി പഠിക്കാത്തതിന്റെ പല ദൂഷ്യവശങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ റിവിഷൻ ചെയ്യുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്, പലതും അറിയുന്നില്ല, ഇനി വീണ്ടും പഠിക്കേണ്ട ഒരവസ്ഥ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലെങ്കിലും നല്ലവണ്ണം പഠിക്കണം, റിവിഷൻ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്.